പെരിയാറിലെ രാസമാലിന്യം പൊക്കാളി കൃഷിക്ക് ഭീഷണിയെന്ന് പൊക്കാളി നിലവികസന ഏജൻസി. പെരിയാറിലെ രാസമാലിന്യം പൊക്കാളിയെ അജൈവ കൃഷിയാക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
എറണാകുളം ജില്ലയിലെ 9 പഞ്ചായത്തുകളിലാണ് പ്രധാനമായും പൊക്കാളി കൃഷി ചെയ്തു വരുന്നത്. 150-ലേറെ പാടശേഖരങ്ങളിലായി 1445 കർഷകർ 535.74 ഹെക്ടറിൽ കൃഷിയിറക്കിയിട്ടുണ്ട്. ഏലൂർ, എടയാർ വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിൽ നിന്നും പെരിയാറിലേക്ക് തള്ളുന്ന രാസമാലിന്യം പെരിയാറിന്റെ കൈവഴികളിലൂടെ ഒഴുകി പൊക്കാളി പാടശേഖരങ്ങളിൽ എത്തിച്ചേരുന്നു. പൊക്കാളി കൃഷി വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതിനാൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തി പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്ന് പൊക്കാളി നില വികസന ഏജൻസി വൈസ് ചെയർമാൻ P Vijulal പറഞ്ഞു.
ഇവിടുത്തെ വ്യവസായ സ്ഥാപനങ്ങളിൽ ഒരു ലൈസൻസ് കൊടുക്കുമ്പോൾ വച്ചിട്ടുള്ള നിബന്ധനകൾ അവർ പാലിക്കുന്നില്ല. മലിനജലം പുറന്തള്ളുന്ന മലിനജലം ട്രീറ്റ് ചെയ്തിട്ട് വേണം പുറന്തള്ളുവാൻ. പക്ഷേ ട്രീറ്റ് ചെയ്യാതെ പുറന്തള്ളുന്ന മലിനജലത്തിൽ ഈ മാലിന്യം, ഈ രാസവസ്തുക്കൾ, പദാർത്ഥങ്ങൾ അടങ്ങിയത് മൂലം പൊക്കാളി കൃഷിക്ക് വളരെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഒരു ജൈവ പാരമ്പര്യമുള്ള ഈ കൃഷി പലപ്പോഴും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവുന്നത് മൂലം ഈ കൃഷി അന്യം നിലച്ചു പോകുന്നു. കർഷകർ ദുരിതത്തിലാവുന്നു. കർഷകർ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം കിട്ടുന്നില്ല, പ്രതിഫലം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഉള്ള കൃഷി കൂടെ ഇന്ന് ഇല്ലാതെയാവുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിഷജലമൊഴുകിയെത്തി കൃഷിയെ ബാധിക്കുന്നതിനാൽ പരമ്പരാഗത കർഷകരെ പോലും കൃഷിയിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. News Malayalam, Kochi.